ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള വേനൽക്കാലത്തിന് പറ്റിയ നാച്ചുറലായിട്ടുള്ള ഡ്രിങ്ക്സാണ്. അപ്പോൾ ആർട്ടിഫിഷ്യലായി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ല സൂപ്പർ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. നമുക്കിനി കുറച്ച് ശംഖുപുഷ്പം പറിച്ചെടുക്കാം. ഇല്ല, ഞാനത് 2-3 ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. കുറേ 2-3 ദിവസം പൂത്തതെടുത്ത് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പനിക്കൂർക്കയും ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് തൊണ്ടവേദന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇത് എല്ലാവരും ചട്ടിയിലൊക്കെ വെച്ച് വളർത്തും. അപ്പോൾ ഇതും കുറച്ച് ഇല നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഈ ശംഖുപുഷ്പം ഞാൻ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ കളറ് മാറി മാറി വരും. ഇപ്പം തന്നെ കളറ് ചേഞ്ചായി തുടങ്ങി. ബ്ലൂ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൂവ് പറിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം, ഉണക്കി സ്റ്റോർ ചെയ്യാം. ഇപ്പം ഞാനിത് ഒരു 2-3 ദിവസം പറിച്ചെടുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിരാനായി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും, കുതിർന്ന് വരും. ഇത് ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു തിളപ്പിച്ച വെള്ളം നല്ല ഭംഗിയാണ് കാണാനായി, അതുപോലെ നല്ല ഗുണവുമാണ്. നമുക്കത് അരിച്ചെടുക്കാം.
സൂപ്പറായിട്ടുണ്ട്. ഇത് വെറുതെ തന്നെ വേണമെങ്കിൽ കുടിക്കാം. അതല്ലെങ്കിൽ നമുക്ക് നാരങ്ങ നീര് ചേർത്ത് തേന് കൂടെ ചേർത്ത് അങ്ങനെയും കുടിക്കാം. അപ്പോൾ നമ്മൾ ഇത് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രമായിട്ട് കുടിച്ചാലും നല്ല ഗുണം തന്നെയാണ്. നമുക്ക് ഈ വെള്ളത്തിൽ നാരങ്ങ നീര് ചേർക്കാം. അപ്പോൾ തന്നെ നല്ല ഭംഗിയിലുള്ള ഒരു പിങ്ക് കളർ കിട്ടും. നല്ല സൂപ്പറായിട്ട് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് തേന് ചേർക്കാം. ഇപ്പോൾ പഞ്ചസാര ഹെൽത്തി അല്ല, അതുകൊണ്ട് തേന് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. നല്ല ഭംഗി, നമുക്ക് ശരീരത്തിന് നല്ലതാണിത്. ഇത് സർബത്തിലൊക്കെ ചേർക്കുന്നതാണ്. ഓ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരത്തിന്, മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുടിക്കാം. മധുരം ആവശ്യമുള്ളവർക്ക് നമുക്ക് തേന് ചേർക്കാം. പഞ്ചസാര ചേർക്കുന്നത് അത്ര ഹെൽത്തി അല്ല, അപ്പോൾ തേന് കൂടെ ചേർത്ത് ഉപയോഗിക്കാം. അപ്പം മാതളങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ സീഡ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് അടിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരിച്ച് എടുക്കാം. ഒരു അര പിഞ്ച് സോൾട്ട് ചേർക്കാം, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ഉപ്പൊന്നും ചേർക്കാതെ കുടിക്കുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പഞ്ചസാര ചേർക്കണമെന്നില്ല. ഇതിൽ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മധുരം ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ മതിയാവും. അപ്പോൾ വേണമെന്നുള്ളവർക്ക് തേൻ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ആ കളറിൻ്റെ ഭംഗി കണ്ട് തന്നെ കുടിച്ചോളും. അപ്പോൾ നമ്മൾ പുറത്തു നിന്നുള്ള ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കൊടുക്കാതെ വീട്ടിൽ തന്നെ ഇത് എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഓരോ കളറിലുമൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കത് വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ കുക്കുംബർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. ഇനി നമ്മൾ പനിക്കൂർക്ക ഇലയാണ് ചേർക്കുന്നത്. ഇതുപോലെ 5-6 ഇല എടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. ഇപ്പോൾ പുതിന ഉണ്ടെങ്കിൽ പുതിന ചേർത്താലും മതി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ച് അപ്പോൾ നമ്മളിവിടെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുന്നുള്ളവർക്ക് കുടിക്കാം, അല്ലാത്തവർക്ക് ഇത് അരിച്ചിട്ട് ക്ലിയറാക്കി കുടിക്കാം. അപ്പോൾ ഇതുപോലെ അങ്ങനെ കുടിച്ചാലും നല്ലതാണ്. പിന്നെ നമുക്കതിൽ ഒരു ചെറിയ പിഞ്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഓപ്ഷണലാണ്. പിന്നെ ഇതുപോലെ നമ്മൾ നേരത്തെ ചേർത്ത പോലെ കസ്കസ് ചേർക്കാം. ഒരു ചെറിയ പച്ചമുളകിൻ്റെ ഒരു ചെറിയ കഷ്ണം മാത്രം ചേർത്താൽ മതി. എരിവ് കൂടിയാൽ നമുക്ക് കുടിക്കാനായി ടേസ്റ്റ് കാണില്ല. ചെറിയൊരു എരിവിന് വേണ്ടി ചേർക്കാം, എടുക്കാം. ഇപ്പോൾ ഒരു അര പിഞ്ച് സോൾട്ട് ചേർത്ത് കൊടുത്തു. സോൾട്ട് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കുടിക്കണമെങ്കിൽ സോൾട്ടൊന്നും ചേർക്കാതെ തന്നെ കുടിക്കാം. അപ്പോൾ ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത് നന്നായിട്ട് മിക്സിയിലടിച്ച് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ച് അരിച്ച് എടുക്കാം. കസ്കസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ തേന് വേണമെങ്കിൽ ചേർക്കാം. നാരങ്ങ നീര് ചേർക്കണം, എങ്കിൽ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി.
നമുക്ക് ഐസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
Till then, bye bye, take care, thank you.